ആദർശങ്ങളിലും നിലപാടുകളിലും ഒക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അതിനൊക്കെ അതിൻ്റേതായ കാരണങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ രണ്ടാം സ്ഥാനത്താണ്. നിങ്ങൾ ആദ്യം മനുഷ്യനെ സ്നേഹിക്കൂ. അതാണ് ഇന്നാ ഖലഖനാക്കും മിൻ ദക്കരിൻ വ ഉൻസ. മാതാ പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവ മാനവാ സർവേയും സദേശ സ്വദേശവും ഭുവനത്രയും എന്ന് പറഞ്ഞില്ലേ. ശിവപാർവതി ദമ്പതികളുടെ മക്കള്, ഒരേ അച്ഛൻ്റെയും അമ്മൻ്റെയും മക്കള്. എൻ്റെ വയറ്റത്തൊരു പൊക്കിളുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്കൊരു ഉമ്മയുണ്ട് എന്നാണ്. എൻ്റെ ഉമ്മാൻ്റെ വയറ്റത്തൊരു പൊക്കിളുണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് വേറൊരു ഉമ്മ ഉണ്ട് എന്നാണ്. ഉമ്മുമ്മാൻ്റെ വയറ്റത്തൊരു പൊക്കിളുണ്ടാവും, അതിൻ്റെ അർത്ഥം ഉമ്മുമ്മാക്ക് വേറൊരു ഉമ്മ ഉണ്ട് എന്നാണ്. ഒരു ശസ്ത്രക്രിയ കൊണ്ടും മായ്ക്കാൻ കഴിയാത്ത അടയാളമാണത്. ഒരു ഇല ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുമ്പോൾ കണ്ടിട്ടില്ലേ, അതിൻ്റെ കൂടെ ഒരു തണ്ടുണ്ടാവും. ഇല മാത്രമല്ല ഉണ്ടാവുക, ഒരു തണ്ട് കൂടി ഉണ്ടാവും. അതെന്തിനാ? ഇത്രയും കാലം അത് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുകയായിരുന്നു എന്നാണ്. ആകാശത്തുനിന്ന് വന്നതല്ല, മരത്തുനിന്ന് വന്നതാണ്. അതാണ് ആ തണ്ട്. ആ തണ്ടാണ് ഈ പൊക്കിള്. അമ്മ എന്ന സനാതനമായൊരു ഓർമ്മയിലേക്ക് നമ്മെ നിരന്തരമായി കൂട്ടിക്കൊണ്ടുപോകുന്ന അടയാളാണത്. അമ്മ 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 എന്ന ഒരു വികാര വിസ്മയത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന അടയാളാണത്. ഏ അപ്പൊ എനിക്കൊരു പൊക്കിളുണ്ടെന്ന് പറഞ്ഞാൽ അവസാനം ചെന്നെത്തുന്നത് ഒരു ഉമ്മയിലാണല്ലോ, അല്ലേ? അവസാനം ഒരു ഉമ്മയുടെ വയറ്റത്തല്ലേ ഇത് എത്തുക. അതേ ഉമ്മയിലാണ് എൻ്റെ സുഹൃത്തായ സുരേഷിൻ്റെയും കൃഷ്ണേട്ടൻ്റെയും ജോസഫേട്ടൻ്റെയും ഒക്കെ പൊക്കിൾ ചെന്ന് അവസാനിക്കുന്നത്, വേറെ ഉമ്മല്ല. അതാണ് മിൻ ദക്കരിൻ വ ഉൻസ, ഒരേ അച്ഛനിൽ നിന്ന്, ഒരേ അമ്മയിൽ നിന്ന്, ഒരേ വാപ്പയിൽ നിന്ന്, ഒരേ ഉമ്മയിൽ നിന്നാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജൂതൻ്റെ മൈ ഒരു ജൂതനായ ആളുടെ മയ്യത്ത് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ പ്രവാചക തിരുമേനി ഇങ്ങനെ എഴുന്നേറ്റ് നിന്നത്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട്, അതൊരു ജൂതനല്ലേ പ്രവാചകരെ? സ്നേഹത്തിൻ്റെ ആ മഹാഗായകൻ്റെ മറുപടിയാണ്, മനുഷ്യനല്ലേ. മനുഷ്യനല്ലേ എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ഉടപ്പിറപ്പല്ലേ എന്ന്. അതാണ് മിൻ ദക്കരിൻ വ ഉൻസയാണ്, എൻ്റെ ഉടപ്പിറപ്പാ, നമ്മുടെ ഉടപ്പിറപ്പാണ്. എഴുന്നേറ്റ് നിൽക്കൂ, ആദരിക്കൂ. അതൊരു ജൂതനല്ലേ എന്ന് പറയുന്ന ആളുടെ പക്ഷത്തല്ല, അതൊരു മനുഷ്യനാണ് എന്ന് പറയുന്ന ആളുടെ പക്ഷത്താണ് നമ്മൾ നിൽക്കേണ്ടത്. ആധുനിക ലോകം കാത്തിരിക്കുന്നത് ആ വിമോചന നായകൻ്റെ ശബ്ദത്തിന് വേണ്ടിയിട്ടാണ്. അതൊരു മനുഷ്യനല്ലേ എന്ന് ചോദിക്കുന്ന ആളുടെ ശബ്ദത്തിന് വേണ്ടിയിട്ട്. അതൊരു മനുഷ്യനല്ലേ എന്ന്. ഒരു വലിയ ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞാൽ ഒരു ചോദ്യം ചോദിക്കും. ഒരു ദിവസം ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: രാത്രി അവസാനിച്ചു എന്നും പകല് തുടങ്ങിയെന്നും നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകാറുള്ളത്? ചെറിയൊരു ചോദ്യമാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോഴേ ഒരു മരമാണോ അതല്ല മനുഷ്യനാണോ എന്നൊക്കെ മനസ്സിലാവും. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു.
ഗുരു പറഞ്ഞു, ഉത്തരം തെറ്റാണ്. വേറൊരാൾ പറഞ്ഞു, മാഷെ ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോഴേ കാണുന്ന മരമുണ്ടല്ലോ, അത് തെങ്ങാണോ കമുങ്ങാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു, പകൽ ആരംഭിച്ചു. അപ്പോഴും ഗുരു പറഞ്ഞു, ഉത്തരം തെറ്റാണടാ. പിന്നെന്താണ് ശരി ഉത്തരം? എന്താണ് ശരിയുത്തരം എന്നുള്ള ചോദ്യത്തിന് ഗുരു ഇങ്ങനെ മെല്ലെ പറഞ്ഞു കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു. അതെന്താണെന്നറിയോ? നിന്റെ മുന്നിലൊരു മനുഷ്യനിങ്ങനെ നിൽക്കുമ്പോഴേ അത് നിന്റെ സഹോദരനാണ് എന്നും, നിന്റെ മുന്നിലൊരു പെണ്ണ് നിൽക്കുമ്പോൾ അത് നിന്റെ പെങ്ങളാണ് എന്നും നിനക്ക് എപ്പോഴാണോ മനസ്സിലാകുന്നത്, എടോ അതിൻ്റെ പേരാണ് പകൽ. നിനക്കത് മനസ്സിലാകുന്നില്ലെങ്കിലേ മുകളിൽ സൂര്യനുണ്ടായിട്ടൊന്നും കാര്യമില്ല, നീ ഇരുട്ടത്താണ്, നീ ഇരുട്ടത്താണ്. കാരണം രമണ മഹർഷിയോട് ആര് ചോദിക്കുന്നുണ്ട്, അന്യരായ ആളുകളോട് ഞങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? മഹർഷിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, there are no others. ഇല്ലടോ, അന്യരൊന്നുമില്ല, അനിയന്മാരും അനിയത്തികളേ ഉള്ളൂ. അന്യരെന്നുള്ള വാക്കിനെ ഒന്ന് വലിച്ചു നീട്ടിയല്ലേ അത് അനിയനും അനിയത്തി എന്നൊക്കെ വായിക്കുക. അന്യനെ ഇങ്ങനെ അനിയനായി ചേർത്ത് പിടിക്കുന്നവരെയാണ് കാലം ആഗ്രഹിക്കുന്നത്. ശത്രുതയുടെ മതിലുകളെയല്ല, സൗഹൃദത്തിൻ്റെ പാലങ്ങളെയാണ് ലോകം അത്രയേറെ കൊതിയോടെ കാത്തിരിക്കുന്നത്. നാരായണഗുരു എപ്പോഴും പറയൂലേ, സോദരത്വേന വാഴുക എന്ന് പറയില്ലേ, അതാണത്. വലിയ മനുഷ്യന്മാർക്കൊക്കെ അങ്ങനെയാണ് പറയാനുള്ളത്. അവർ നമ്മളെ തെറ്റിക്കുന്നവരായിരുന്നില്ല, നമ്മളെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്നവരായിരുന്നു. ചെറിയ മനുഷ്യന്മാരാണ് നമ്മളെ തെറ്റിച്ചത്. ചെറിയ ചെറിയ മനുഷ്യരുടെ കുസൃതികളുടെ പേരിലും അവരുടെ കുതന്ത്രങ്ങളുടെ പേരിലുമാണ് നമ്മൾ തെറ്റിയത്. വലിയ മനുഷ്യന്മാരൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. വലിയ മനുഷ്യന്മാർക്ക് അതിരുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സാർവലൗകികതയെക്കുറിച്ചാണ് ആലോചിച്ചത്. മദർ തെരേസയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവർ അൽബേനിയയിൽ ജീവിച്ച ജനിച്ച സ്ത്രീയാണ്. എന്നിട്ട് ജീവിക്കുന്നത് എവിടെയാണ്? കൽക്കത്തയിലെ തെരുവിലെ പാവങ്ങളും കുഷ്ഠരോഗികളുമായ മനുഷ്യരുടെ കൂടെയാണ്. സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് അവരുടെ. അതിൽ ചോദിക്കുന്നുണ്ട്, മദർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? മദർ അതിന് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്, ഒന്നുമില്ല മോനെ, കുറച്ച് മനുഷ്യന്മാരുണ്ട്, അവരെന്തായാലും പെട്ടെന്ന് മരിക്കും, അസുഖമൊക്കെ ഉള്ള ആളുകളാണ്. മരിക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് പുഞ്ചിരിക്കാൻ സഹായിക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അൽബേനിയ വേറൊരു ദേശമാണ്, വേറൊരു ദേശീയതയുള്ള നാടാണ്. ആ ദേശീയതയിൽ ഉള്ള നാട്ടിലുള്ള ആളാണ്. അതും യുക്തിവാദം അടിസ്ഥാന ദർശനങ്ങളിൽ ഒന്നായി അംഗീകരിച്ച രാജ്യമാണ് അൽബേനിയ. അവിടുന്ന് രണ്ടാളുകളാണ് പുറം ലോകത്ത് അറിയപ്പെട്ടത്. ഒന്ന് ഇസ്മയിൽ ഖാലിദ് എന്ന് പറഞ്ഞിട്ടുള്ള നോവലിസ്റ്റാണ്. മറ്റൊരാളുണ്ടെങ്കിൽ അത് മദറാണ്. ആ മദർ അവിടെ അല്ല, കൽക്കത്തയിലാണ്. വലിയ വലിയ മനുഷ്യന്മാർക്ക് ഇങ്ങനെ ദേശീയതയുടെ വഴക്കങ്ങളൊന്നുമില്ല. ഒ എൻ വിയുടെ ഒരു കവിതയിൽ കുട്ടി അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛ ആരാണ് ഭൂപടത്തിൽ ഇങ്ങനെ കുത്തി വരച്ചത്? ഭൂപടം നിറയെ കുത്തിവരകളാണല്ലോ.
ഭൂപടം നിറയെ കുത്തിവരകളല്ലേ? ആരാണച്ഛാ ഇങ്ങനെ കുത്തി വരച്ചത്? അപ്പൊ കുട്ടിയോട് അച്ഛൻ പറയുന്നുണ്ട്, തീർച്ചയായും മോനെ അത് ദൈവമല്ല എന്ന്. നമ്മളുണ്ടാക്കിയതാണത്. എന്നിട്ട് അതിൻ്റെ പേരിൽ തന്നെ നമ്മൾ വഴക്കിടുകയും ചെയ്യുന്നു എന്നതാണ് പ്രശ്നം. എന്തിൻ്റെ എല്ലാം പേരിലാണ് മനുഷ്യന്മാർ വഴക്കിടുന്നത്. അതുകൊണ്ടാണ് പാതിരാവിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിസ്കരിച്ചതിന് ശേഷം പ്രവാചക തിരുമേനി പറയുന്നൊരു വാക്കുണ്ട്, ഒറ്റയ്ക്ക് പറയുന്നതാ. എന്താണെന്നറിയോ? മനുഷ്യന്മാരൊക്കെ, മനുഷ്യന്മാർ മുഴുവനും അനിയന്മാരും അനിയത്തികളുമാണ് എന്നതിന് ഞാനിതാ സാക്ഷിയാകുന്നു. മനുഷ്യന്മാർ മുഴുവനും അനിയന്മാരും അനിയത്തികളുമാണ് എന്നതിന് ഞാനിതാ സാക്ഷിയാകുന്നു. അന്നന്നാസ കുല്ലുഹും ഇഖ്വ, ഞാൻ സാക്ഷിയാണ്. എല്ലാവരും സഹോദരന്മാരും സഹോദരികളുമാണ് എന്നതിന് ഞാൻ സാക്ഷിയാണ്. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ പോയിട്ട് കൊളംബസ് ഹാളിലെ നാലായിരം കണക്കിന് ആളുകളുള്ള വേദിയിൽ വെച്ചിട്ട് അതുവരെ പ്രസംഗിച്ച മുഴുവൻ ആളുകളും അവിടെ ആളുകളെ അഭിസംബോധന ചെയ്തത് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്നാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് വന്ന സുമുഖനായ ആ ചെറുപ്പക്കാരൻ സ്വാമി, ആ കാഷായ വസ്ത്രധാരിയായ സന്യാസി, മുപ്പത് വയസ്സേ ഉള്ളൂ കേട്ടോ, വെറും മുപ്പത് വയസ്സ്. മുപ്പത്തൊമ്പത് വയസ്സായപ്പോഴേക്ക് മരിച്ചുപോയ ആളാണ്. മുപ്പത് വയസ്സ് മാത്രമുള്ള സുമുഖനായ ആ ചെറുപ്പക്കാരൻ കൊളംബസ് ഹാളിലെ നാലായിരം മനുഷ്യരുടെ നേരെ ഇങ്ങനെ തിരിഞ്ഞിട്ട് പറഞ്ഞു, dear brothers and sisters of America. എഴുന്നേറ്റ് നിന്നിട്ട് അഞ്ച് മിനിറ്റോളം നീണ്ട കയ്യടിയായിരുന്നു. ആരാ പറയുന്നത്? ഒന്നര നൂറ്റാണ്ടോളം കാലമായി പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ കാൽ കീഴിൽ ഞെരിഞ്ഞമർന്നു പോയ ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധി ശത്രുവായി കാണേണ്ട മനുഷ്യരുടെ നേരെ ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ടാണ് പറഞ്ഞത്, dear brothers and sisters of America. ശത്രുതല്ല. ആ പ്രസംഗം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, എൻ്റെ മനസ്സിൽ വിവരിക്കാനാവാത്ത സന്തോഷമുണ്ട് എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, എക്സ്ക്ലൂഷൻ എന്ന നിങ്ങളുടെ ഇംഗ്ലീഷ് പദത്തിന് അനുയോജ്യമായ ഒരു മലയാള വിവർ അതിന് അനുയോജ്യമായ ഒരു വിവർത്തനം ഇല്ലാത്ത ഭാഷയായ സംസ്കൃതം ആണ് എൻ്റെ മാതൃഭാഷ, അതിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന്. എക്സ്ക്ലൂഷൻ എന്ന് പറഞ്ഞാൽ പുറത്താക്കില്ലെന്നാണ്, ഞങ്ങൾക്ക് പുറത്താക്കുന്ന രീതിയില്ല. ഇത് പറഞ്ഞ ആളാണ് സ്വാമിജി. എക്സ്ക്ലൂഷൻ എന്ന ഇംഗ്ലീഷ് പദത്തിന് അനുയോജ്യമായൊരു സംസ്കൃത വാക്കില്ല, ആ സംസ്കൃതമാണ് എൻ്റെ മാതൃഭാഷ, ഞങ്ങളാരെയും പുറത്താക്കാറില്ല.
അതാണ് സോദരത്വേന വാഴുക. സായിപ്പന്മാരെ സഹോദരന്മാരെ എന്ന് വിളിച്ച അതേ സ്വാമി വിവേകാനന്ദനാണ് തൃശ്ശൂരിൽ വെച്ച് കേരളത്തെ നോക്കിയിട്ട് പറഞ്ഞത് ഭ്രാന്താലയം ആണല്ലോ. മലബാറിലുള്ള മുഴുവൻ വീടുകളും ഭ്രാന്താലയമാണ് എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. മലബാർ എന്ന് ഉദ്ദേശിച്ചത് ഒരു പ്രദേശത്തെക്കുറിച്ചല്ല കേട്ടോ, കേരളത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒറ്റ കാരണമേ ഉള്ളൂ, ജാതി, ഉച്ചനീചത്വങ്ങൾ. മനുഷ്യനൊരു കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതിൻ്റെ പേരിലൊക്കെ മനുഷ്യന്മാരെ ഇങ്ങനെ ക്രൂരമായി മനുഷ്യനോട് പെരുമാറുന്നത് കണ്ടിട്ട് പറഞ്ഞതാണ്, ഇതെന്ത് ഭ്രാന്താലയമാണ്. സായിപ്പിനെ സഹോദരന്മാരെ എന്ന് വിളിച്ച മനുഷ്യന് കേരളത്തിലെത്തിയപ്പോൾ ഭ്രാന്തന്മാരെ എന്ന് വിളിക്കേണ്ടി വന്നു. അവിടുന്നാണ് നമ്മളിങ്ങനെ അങ്ങോട്ട് എത്തിയത് കേട്ടോ, ആണല്ലോ. പിന്നെയും അതിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചകൾ ഒട്ടും ശുഭകരമായ കാഴ്ചയല്ല. പറഞ്ഞു വന്നത് ഇതാണ്, സഹോദരൻ, ഉടപ്പിറപ്പ്. മനുഷ്യന്മാർക്ക് അവരവരുടേതായ ചിന്താഗതികളും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മനുഷ്യന്മാരുടെ കാര്യമാണ്. പക്ഷെ മനുഷ്യനെ സ്നേഹിക്കുന്നതിന് നമുക്ക് ഒറ്റ കാരണമേ ഉള്ളൂ, ഒരു മനുഷ്യരാണ്. നമ്മൾ രണ്ടാളുകളിങ്ങനെ ഹോട്ടലിലേക്ക് ചെന്നിട്ട് ഒരാൾ പറയുകയാണ് രണ്ട് ചായ. അപ്പോൾ മറ്റേ ആൾ പറയില്ല, ഞാൻ ചായ കുടിക്കൂല കേട്ടോ, ഞാൻ കാപ്പിയാണ് കുടിക്കുക. ആണോ? എന്നാൽ ഒരു ചായ ഒരു കാപ്പി. ഒരാൾ ചായയും കുടിക്കും, മറ്റേ കാപ്പിയും കുടിക്കും. യാതൊരു പ്രശ്നമില്ല. കാരണം നമുക്കറിയാം ചില ആളുകൾക്ക് ചായയാണ് ഇഷ്ടം, ചില ആളുകൾക്ക് കാപ്പിയാണ് ഇഷ്ടം. നമുക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ. തമാശയൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് കാലാവസ്ഥ പറഞ്ഞ് കുറേ നേരം തമാശയും ചിരിയൊക്കെ ആയിട്ട് ആ ഹോട്ടലിൽ നിന്ന് രണ്ടാളുകളും പിരിയും. പിരിഞ്ഞിട്ട് എങ്ങോട്ടാ പോവുക? രണ്ടാളും രണ്ട് ഓഫീസിലേക്കാണ് പോവുക. മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ രണ്ടാളും രണ്ട് ഓഫീസിലേക്ക് പോകും. ഈ രണ്ട് ഓഫീസിലെത്തിയ പിന്നെ ആരായി ഇവർ രണ്ടാളും? ശത്രുക്കളായി ആണല്ലോ. ഹോട്ടലിൽ ഇവർ സുഹൃത്തുക്കളും പാർട്ടി ഓഫീസുകളിലോ അല്ലെങ്കിൽ അവരുടെ മതങ്ങളുടെ സംഘടനകളുടെ ഓഫീസിലോ എത്തിക്കഴിഞ്ഞാൽ അവർ ശത്രുക്കളായി. അങ്ങനെയാണെങ്കിൽ നമുക്കിനി ആവശ്യം എന്താണെന്നറിയോ നിങ്ങൾ? ഹോട്ടലുകളാണ്. മനുഷ്യനെ ഇങ്ങനെ ഒന്നിപ്പിച്ചിരുത്തുന്ന ഇടങ്ങളാണ് ആവശ്യം. മനുഷ്യർ ഒരുമിച്ചിരുന്ന് കൈയടിക്കുന്ന ഫുട്ബോൾ സ്റ്റേഡിയങ്ങളാണ് ആവശ്യം. മനുഷ്യർക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കണ മതിലുണ്ടാക്കുന്ന ഒന്നിനും നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. അതാണ് മതത്തിൻ്റെ ഒരു ആന്തരിക തത്വം. അതാണ് ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ശത്രുത ഉണ്ടാക്കുന്നവരുടെ കൂടെ നിങ്ങൾ കൂടാൻ പാടില്ല. അപ്പം നമ്മൾ നിലനിൽക്കുന്ന ഒരു സംഘടനയും സംഘമൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേതെങ്കിലും അർത്ഥത്തിൽ ഏതെങ്കിലും മനുഷ്യനോട് ശത്രുത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷം അതിൽ നിന്ന് പടിയിറങ്ങുക എന്നുള്ളത് നമ്മുടെ മതപരവും മനുഷ്യത്വപരവുമായ ഉത്തരവാദിത്തമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ചെറിയ കാര്യമാണത്.
ഏതെങ്കിലും ഒരു മനുഷ്യനോട് ശത്രുതയുണ്ടാക്കുന്ന വിധത്തിലുള്ള ഒന്നിൻ്റെയും കൂടെ ഒരാൾ കൂടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മനുഷ്യനെ ഇങ്ങനെ വിസ്തൃതമായി കാണാൻ കഴിയുന്ന ഒരാന്തരിക ചൈതന്യത്തിലേക്കാണ് വലിയ മനുഷ്യനെ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഇന്നിങ്ങനെ വിശ്വാസത്തിൻ്റെയൊക്കെ പേരിലാണ് ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആന്തരിക വികാസമില്ലാതെ പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ടാഗോർ ഒരു സർവകലാശാല ഇന്ത്യയിൽ സ്ഥാപിക്കുമ്പോൾ ആ സർവകലാശാലയ്ക്ക് നൽകിയ പേരെന്തായിരുന്നു എന്നറിയാം? വിശ്വഭാരതി സർവകലാശാല എന്നായിരുന്നു. ആ പേരിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വിശ്വഭാരതി, ഒന്ന് വിശ്വമാണ്, ഒന്ന് ഭാരതമാണ്. ഭാരതം എന്ന് പറഞ്ഞ ചെറിയ ഒരു ഭൂപ്രദേശത്തെ വിശ്വത്തോളം വലുതായി കാണുകയാണ്. ഇന്നെന്താ സംഭവിക്കുന്നത്? ഭാരതം എന്ന ഒരു വലിയ രാജ്യത്തെ അവനവൻ്റെ വിശ്വാസത്തോളം ചെറുതായി കാണുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. ടാഗോറിൻ്റെ കവിതകളിലൊക്കെ കാണുന്നത് ഏകനീടം എന്ന് പറഞ്ഞൊരു വാക്കാണ്. യജുർവേദത്തിലെ ഒരു ശ്ലോകമാണത്. ഒരു ശ്ലോകത്തിൻ്റെ ചെറിയ ഭാഗമാണ് ഏകനീടം. ഏകനീടം എന്ന് പറഞ്ഞാൽ ഒരു കിളിക്കൂട്. ലോകമൊരു കിളിക്കൂടായിട്ടാണ് അവർ സങ്കല്പിച്ചിരുന്നത്. വിവേകാനന്ദ സ്വാമികൾ ഉപയോഗിക്കാറുള്ളത് യൂണിവേഴ്സൽ എന്നുള്ള പദമാണ്. യൂണിവേഴ്സൽ. മനുഷ്യർക്കിടയിൽ അതിർത്തികൾ ഉണ്ടാക്കിയില്ല അവര്. മനുഷ്യരെ ഇങ്ങനെ നിവർന്നു നിന്ന് പോരാടാനും ജീവിക്കുവാനും അവര് പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മനുഷ്യൻ കുറച്ചുകൂടി പ്രധാനപ്പെട്ട ഒരു പദമാണ് എന്നും കുറച്ചുകൂടി ആദരവർഹിക്കുന്ന ഒന്നാണ് എന്നുമുള്ള തിരിച്ചറിവാണ് പ്രവാചക പാഠങ്ങളിൽ വലിയ മനുഷ്യരുടെ ഏതൊരു മനുഷ്യനെടുത്ത് നോക്കിയാലും അവരുടെ പാഠങ്ങളിൽ പ്രധാനം. മനുഷ്യനെ ഇങ്ങനെ വിമോചിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. ഒരു വലിയ യജമാനനെ കുറിച്ച് പറഞ്ഞു തന്നു പ്രവാചക തിരുമേനി. പലതരം യജമാനകളുടെ യജമാൻ യജമാനന്മാരുടെ അടിമകളായി കടന്നുപോയ ആളുകളായിരുന്നു അറേബ്യയിലുള്ള മനുഷ്യന്മാർ. അവർക്ക് അതിനേക്കാൾ ഉന്നതനായ യജമാനനെ കുറിച്ച് കാണിച്ചു കൊടുത്തു. മനുഷ്യന്മാരൊക്കെ എല്ലാ കാലത്തും എന്തിൻ്റെയെങ്കിലുമൊക്കെ അടിമയായിരിക്കും. പണത്തിൻ്റെ ആവാം, പ്രശസ്തിയുടേതാവാം, പേരിൻ്റെ ആവാം, ശീലങ്ങളുടെ ആവാം. ഇതിൻ്റെയൊക്കെ അടിമകളായി മനുഷ്യന്മാരിങ്ങനെ മാറുകയും. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ അടിമ മാത്രമല്ല ആവുക, മനുഷ്യൻ എന്തിൻ്റെയൊക്കെ അടിമകളായി മാറും. അഡിക്ഷൻ എന്ന് തന്നെയാണല്ലോ ഇംഗ്ലീഷിൽ പറയുക, അടിമയാവുക എന്നാണല്ലോ പറയുക. മനുഷ്യനിങ്ങനെ അടിമത്തത്തിലേക്ക് നീങ്ങും. അത് ശീലങ്ങളുടെയൊക്കെ അടിമയാവുക. ആ അടിമത്തങ്ങളിൽ നിന്ന് ഒരു സാക്ഷാൽ യജമാനൻ ആരാണ് എന്ന് കാണിച്ചു തരികയാണ് പ്രവാചക തിരുമേനി ചെയ്തത്.